പ്രിയമുള്ളവരെ, അസ്സലാമു അലൈക്കും, നമസ്കാരം. വല്ലാത്തൊരു സാഹചര്യത്തിലുള്ള വീഡിയോ ആണ് ഇപ്പോൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എൻ്റെ പ്രദേശമായ തിരൂരങ്ങാടിയിൽ നമ്മളെ അയൽവാസിയും അതുപോലെ തന്നെ നമ്മളൊക്കെ നാട്ടിലെ കാരണവരുടെ ഭാര്യയുമായ റുക്കിയ താത്ത, ഏകദേശം 74 വയസ്സായ നിങ്ങൾ ഈ ഫോട്ടോയിൽ കാണുന്ന ഈ ഇത്താന നമുക്ക് 3 ദിവസമായിട്ട്, അതായത് കറക്റ്റ് പറയുകയാണെങ്കിൽ 21-ാം തീയതി ജുമാക്ക് ശേഷം ഈ ഉമ്മാനെ കാണാനില്ല. നമ്മളെ പരിസര പ്രദേശങ്ങളിലെ ഒരുപാട് സന്നദ്ധ പ്രവർത്തകർ, അതുപോലെ തന്നെ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റും അതുപോലെ തന്നെയുള്ള നാട്ടിലെ നാട്ടുകാരും എല്ലാ കുട്ടികളും യുവാക്കളും എല്ലാവരും രാപ്പകലില്ലാതെ തെരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ഇവിടെ പരിസരത്താണ് ഒരു പനമ്പുഴ കടവുണ്ട്. നമ്മളെ കടവ് പ്രദേശത്തും അതുപോലെ തന്നെ തോണിയും എല്ലാം ഉപയോഗപ്പെടുത്തിയിട്ട് നിങ്ങൾ കാണുന്ന പോലെ വലിയ രൂപത്തിലുള്ള തെരച്ചിൽ നടത്തിയിട്ടും അതുപോലെ തന്നെയുള്ള പ്രദേശങ്ങളിലൊക്കെ തെരഞ്ഞിട്ടും കാണാനില്ല എന്നുള്ള വലിയ പ്രയാസമാണ്. നമുക്കറിയാം, നമ്മളെ ഉമ്മനെയോ നമ്മളെ മക്കളെയോ അല്ലെങ്കിൽ നമ്മളെ രക്ഷിതാക്കളൊക്കെ കാണാതായി പോയി കഴിഞ്ഞാൽ ഉണ്ടാവുന്ന ഒരവസ്ഥ വല്ലാത്തൊരവസ്ഥയിലാണ് നമ്മളെ നാട്ടുകാരും നമ്മളെ അയൽവാസികളൊക്കെ ഉള്ളത്, ഞങ്ങളെ മക്കളൊക്കെ ഉള്ള വല്ലാത്തൊരവസ്ഥയിലുള്ള ഈ ഒരു വീഡിയോ ആയിട്ട് വരുന്നത് നിങ്ങളുടെ ഒരു സഹായം അഭ്യർത്ഥിച്ചുകൊണ്ട്. കാരണം എന്താ വെച്ചാൽ ഈ ഉമ്മനെ, ഈ ഫോട്ടോയിൽ കാണുന്ന ഉമ്മനെ നിങ്ങൾ പരിസര പ്രദേശം വല്ലതും കാണുകയാണെങ്കിൽ കാണുന്ന നമ്പറുകളിലും അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള പോലീസ് സ്റ്റേഷനിലും അതുപോലെ തന്നെ കാണിക്കുന്ന നമ്പറിലും, തിരൂരങ്ങാടി പ്രദേശമാണ്, തിരൂരങ്ങാടിയിലെ പനമ്പുഴയിലേക്ക് പോകുന്ന ഭാഗത്താണ് ഇവരുടെ വീട്. ഈ ഉമ്മക്ക് ഓർമ്മക്ക് ചെറിയ പ്രയാസമുണ്ട്. വാർദ്ധക്യ സഹജമായ ഓർമ്മയുടെ വലിയ പ്രയാസം, അസുഖം നേരിടുന്ന ഉമ്മയാണ്. അതുകൊണ്ട് തന്നെ വീട്ടിലെ മക്കളും ഇവരൊക്കെ വലിയ ശ്രദ്ധ പുലർത്താൻ. പക്ഷേ വെള്ളിയാഴ്ച ദിവസമായതുകൊണ്ട് ജുമാക്ക് ആണുങ്ങളൊക്കെ പോയതും അതുപോലെ തന്നെ കുട്ടികളൊക്കെ പള്ളിയിലൊക്കെ ആയതുകൊണ്ട് സ്ത്രീകൾ അടുക്കള പ്രദേശത്തൊക്കെ നീങ്ങി തിരിഞ്ഞ് നിന്നത് കൊണ്ടൊക്കെ ഉണ്ടായ പ്രയാസങ്ങൾ കൊണ്ടാണ് പെട്ടെന്ന് നമ്മളെ ശ്രദ്ധയിൽപ്പെടാതെ പോയത്. ചെറിയ കുഞ്ഞുങ്ങളെ നോക്കുന്ന പോലെ ഇവർ ഉമ്മനെ നോക്കുന്നതാണ്. പക്ഷേ എന്തോ ഒരു പ്രയാസം ഈ ഒരു ശ്രദ്ധ തിരിഞ്ഞത് കൊണ്ട് സംഭവിച്ചു പോയതാണ്. അവരുടെ മകനെ യാസർക്കാണ്, നമ്മുടെയൊക്കെ ജ്യേഷ്ഠ സഹോദരനാണ്. അവർ ബാക്കി എന്താ വെച്ചാൽ പറയും. എന്താണ് ഉമ്മൻ്റെ കാര്യങ്ങൾ, എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത്?
പിന്നെ ഉമ്മാനെ ഭക്ഷണമൊക്കെ കൊടുത്ത് മരുന്നൊക്കെ കൊടുത്ത് ബെഡിൽ കിടത്തിയാണ് ഞാൻ പുറത്ത് പോയത്.
ആ, അതെ അതെ.
അങ്ങനെ പുറത്ത് പോയി ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ടാവുള്ളൂ. ഞാൻ വീട്ടിൽ തന്നെ തിരിച്ച് വന്നപ്പോൾ ഉമ്മാനെ കാണാനില്ല എന്നാണ് ഉപ്പ പറഞ്ഞത്. അങ്ങനെ വേഗം കാണുന്ന സ്ഥലത്തൊക്കെ നോക്കി, അടുത്തൊക്കെ നോക്കി, പിന്നെ അവിടെ ഒന്നും കാണാനില്ല. അങ്ങനെ പിന്നെ പുറത്തും റോട്ടിലൊക്കെ നോക്കിയിട്ടും പിന്നെ കാണാൻ കഴിഞ്ഞിട്ടില്ല.
കാണാൻ കഴിഞ്ഞിട്ടില്ല.
ആ.
പോലീസിൽ നമ്മൾ പരാതി കൊടുത്തിട്ടുണ്ടല്ലോ അല്ലേ?
പിന്നെ പരാതി ഒരു 3 മണിക്കൂർ കഴിഞ്ഞപ്പോൾ പിന്നെ പോലീസിലൊക്കെ വിവരം അറിയിച്ചു.
ആ, അങ്ങനെയാണുള്ളത്. നിങ്ങളോട് പറയാനുള്ളത്, ഈ കാണുന്ന വീഡിയോ നിങ്ങൾ മാക്സിമം നിങ്ങളെ വാട്സപ്പിൽ ഷെയർ ചെയ്തിട്ടും അതുപോലെ തന്നെ നിങ്ങളുടെ സ്റ്റാറ്റസ് വെച്ചിട്ട് സ്റ്റോറി വെച്ചിട്ടൊക്കെ പരമാവധി സഹായിക്കണം. ഇമ്മനെ ഫോട്ടോയിൽ കാണുന്ന പോലെ വല്ലവരും കാണുകയാണെങ്കിൽ, കുട്ടികളോ ആളുകളൊക്കെ കാണുകയാണെങ്കിൽ തൊട്ടടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ അറിയിക്കാൻ ഇതല്ലാതെ ഒരു മാർഗം ഇപ്പോൾ ഈ ഒരു കാലഘട്ടത്തിൻ്റെ ഒരു ആവശ്യമായിട്ട് ഞങ്ങൾ ഈ ഒരു മേഖല തിരഞ്ഞെടുത്തത്. അതുകൊണ്ട് ദയവ് ചെയ്തിട്ട് നിങ്ങൾ പറ്റുന്ന ഒരു മാക്സിമം ഇതൊന്ന് ഷെയർ ചെയ്ത് ആളുകളുടെ ഇടയ്ക്ക് എത്തിച്ച് കുടുംബ ഗ്രൂപ്പുകളിലും നമ്മളെ ക്ലബിൻ്റെയും അതുപോലെ തന്നെയുള്ള ബാക്കിയുള്ള പൊതുവായിട്ടുള്ള ഗ്രൂപ്പുകളൊക്കെ ഷെയർ ചെയ്തിട്ട് നിങ്ങളൊന്ന് സഹായിക്കണമെന്ന് ഞങ്ങൾ നാട്ടുകാരും മക്കളും അതുപോലെ തന്നെ അയൽവാസികളൊക്കെ നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കട്ടെ. Thank you. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.